أعوذ بالله من الشيطان الرجيم. وإذا طلقتم النساء فبلغن أجلهن فأمسكوهن بمعروف أو سرحوهن بمعروف ولا تمسكوهن ضرارا لتعتدوا ومن يفعل ذلك فقد ظلم نفسه ولا تتخذوا آيات الله هزوا واذكروا نعمة الله عليكم وما أنزل عليكم من الكتاب والحكمة يعظكم به واتقوا الله واعلموا أن الله بكل شيء عليم. 231-ാമത്തെ ഈ വചനം നമ്മൾ പൂർണ്ണമായി വിശദീകരിച്ചു കഴിഞ്ഞു. ഇനി ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ചില പാഠങ്ങളുണ്ട്. അതിലൊന്നാമത്തേത്, എല്ലാ ത്വലാഖിനും ഒരു അജലുണ്ട്, അവധിയുണ്ട്. വഇദാ ത്വല്ലഖ്തുമുന്നിസാഅ ഫബലഗ്ന അജലഹുന്ന. ആ അജൽ ഏതാന്ന് കഴിഞ്ഞ വചനങ്ങളിൽ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. ഇവിടെ അജല് എന്ന്, അവധി എന്ന് മൊത്തത്തിൽ പറയുകയാണ് ചെയ്തത്. വിശദീകരിച്ച് നേരത്തെ പറഞ്ഞല്ലോ, വൽ മുത്തല്ലഖാത്തു യതറബ്ബസ്ന ബി അൻഫുസിഹിന്ന സലാസത ഖുറൂ, 228-ാമത്തെ വചനത്തിൽ അത് വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഖുർആൻ ഇങ്ങനെ ഒരു ശൈലിയുണ്ട്, ചിലപ്പോൾ മൊത്തത്തിൽ പറയും, പിന്നീട് അതിനെ വിശദീകരിക്കും. അത് സൂറത്ത് ഹൂദിൻ്റെ ഒന്നാമത്തെ വചനത്തിൽ തന്നെ അതുണ്ട്. അലിഫ് ലാം റാ കിതാബുൻ ഉഹ്കിമത് ആയാതുഹു സുമ്മ ഫുസ്സിലത്ത്, ഉഹ്കിമത് ആയാതുഹു സുമ്മ ഫുസ്സിലത്ത്. എന്തുകൊണ്ടാണ് ആദ്യം യജ്മാലായി മൊത്തത്തിൽ പറഞ്ഞ് പിന്നീട് വിശദീകരിക്കുക എന്ന് പറയുന്നത്? അത് ഒരു കാര്യം മൊത്തത്തിൽ പറഞ്ഞിട്ട് അത് കേൾക്കുമ്പോൾ പിന്നീട് അതിൻ്റെ വിശദീകരണം കേൾക്കാൻ നമ്മുടെ മനസ്സ് ആഗ്രഹിക്കും. അപ്പോൾ അത് മുഖേന ഇൽമിലേക്കുള്ള ആഗ്രഹം, വിജ്ഞാനം നേടാനുള്ള ഷൗക്ക്, ആഗ്രഹം നമുക്കുണ്ടായിത്തീരും. അതാണ് അതിൻ്റെ ഉദ്ദേശം. രണ്ടാമത്തെ കാര്യം, ഈ ആയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ടാമത്തെ കാര്യം, അത് ഇദ്ദ പൂർത്തിയായ ശേഷം തിരിച്ചെടുക്കാനുള്ള സമയം അത് ആണ്. അത് ആ ഹൈലിൽ നിന്ന്, ആ മെൻസസിൽ നിന്ന് അവർ കുളിച്ച് ശുദ്ധിയാകുന്നതിന് മുമ്പ് വരെയാണ്. ഫബലഗ്ന അജലഹുന്ന ഫഅംസിക്കൂഹുന്ന ബിമഅറൂഫിൻ ഔ സരിഹൂഹുന്ന ബിമഅറൂഫ് എന്ന് പറഞ്ഞല്ലോ. ഇവിടെ നോക്കൂ, അംസിക്കൂഹുന്ന ഫഅംസിക്കൂഹുന്ന എന്നത് അറബി ഭാഷയുടെ നിയമമനുസരിച്ച് ജവാബുൻ ലിഷർത്താണ്, ഒരു നിബന്ധനക്കുള്ള മറുപടിയാണ്.
ആ നിബന്ധന എന്താണ്? ഷർത്ത് എന്താണ്? വഇദാ തല്ലഖ്തുമുന്നിസാ ഫബലഗ്ന അജലഹുന്ന എന്നാണ്. അപ്പോൾ ഇവിടെ ഇത് രണ്ടാൽ ഒന്ന് ചെയ്യേണ്ടത്, ഒന്നുകിൽ ഇംസാക്ക് ചെയ്യണം, കൂടെ നിർത്തണം, അല്ലെങ്കിൽ തസ്രീഹ് ചെയ്യണം, പറഞ്ഞു വിടണം. ഇത് രണ്ടും യഥാർത്ഥത്തിൽ എപ്പോഴാണ്? ബഅദ ബുലൂഗുൽ അജൽ. ഇപ്പോൾ ബുലൂഗുൽ അജൽ, അവധിയെത്തുക എന്നത് പൂർത്തിയാകാനുള്ള ഒരു ഷർത്താണ്. അതുകൊണ്ടാണ് ഇമാം അഹ്മദ് റഹിമഹുല്ല പറഞ്ഞു, അന്ന ലിസ്സൗജി അൻ യുറാജിഅ സൗജതഹു ബഅദ തുഹ്രിഹ മിനൽ ഹൈദത്തി സാലിസ ഹത്താ തഗ്തസിൽ. ഭർത്താവിന് തൻ്റെ ഇണയെ മൂന്നാമത്തെ ഹൈദിൽ നിന്ന് ശുദ്ധിയായ ശേഷം കുളിച്ച് ശുദ്ധിയാകുന്നത് വരെ തിരിച്ചെടുക്കാനുള്ള അവസരമുണ്ട് എന്നാണ്. അപ്പോൾ ഉദാഹരണം, ഫജറിന് ശേഷമാണ് ശുദ്ധിയായതെങ്കിൽ ലഹറോടുകൂടിയാണ് കുളിക്കുന്നത് എങ്കിൽ ആ ലഹർ വരെ തിരിച്ചെടുക്കാനുള്ള അവസരമുണ്ട് എന്നർത്ഥം. മനസ്സിലായി? ഇതെന്തിനാന്ന് ചോദിച്ചാൽ ഇത് യഥാർത്ഥത്തിൽ ഈ ശരീരത്തിൻ്റെ ഒരു വിശാലതയാണ്. ശരീരത്തെ ആഗ്രഹിക്കുന്നത് തിരിച്ചെടുക്കലും ഒന്നിച്ച് ജീവിക്കലും ഒക്കെയാണ്, പിരിഞ്ഞു പോലല്ല. അപ്പം അതിനുള്ള അവസരമാണ്. ഏതുപോലെയെന്ന് വെച്ചാൽ കച്ചവടത്തിൽ ഇസ്ലാമിൽ ഖിയാറുൽ മജ്ലിസ് എന്ന് പറഞ്ഞൊരു ഏർപ്പാടുണ്ട്. അതെന്താ വെച്ചാൽ നമ്മൾ കച്ചവടം നടത്തി ആ ഷോപ്പിൽ തന്നെയാണുള്ളത് സാധനം വാങ്ങിയിട്ട് എങ്കിൽ ഇസ്ലാമിക നിയമം അനുസരിച്ച് ആ സാധനം തിരിച്ചു കൊടുക്കാൻ ഈ കസ്റ്റമർക്കും തിരിച്ചെടുക്കാൻ വ്യാപാരിക്കും അവകാശമുണ്ട്. ബാധ്യത തിരിച്ചു കൊടുക്കാൻ കസ്റ്റമർക്കും അത് തിരിച്ചു വാങ്ങാൻ വ്യാപാരിക്കും അവകാശമുണ്ട്, അല്ലെങ്കിൽ ബാധ്യതയുണ്ട് വ്യാപാരിക്ക്. വാങ്ങൽ മറ്റേത് അവകാശമാണ്, ഒന്ന് ബാധ്യതയുമാണ്. ഇത് എന്തിനാന്ന് ചോദിച്ചാൽ ഇത് തൗസിയാത്തു ശരിയാണ്, ശരീരത്തിൻ്റെ വിശാലതയാണ് ഇത് കാണിക്കുന്നത്. ഇതേപോലെയാണ് തന്നെയാണ് ഇവിടെയും എന്ന് നമ്മൾ മനസ്സിലാക്കണം. മൂന്നാമത്തെ കാര്യം, ഇംസാക്കാണെങ്കിലും തസ്രീഹാണെങ്കിലും മഅറൂഫ് വാജിബാണ്. ഫഅംസിക്കൂഹുന്ന ബി മഅറൂഫിൻ ഔ സരിഹൂഹുന്ന ബി മഅറൂഫിൻ, രണ്ടിലും എന്ത് വേണം? മഅറൂഫ് നിർബന്ധമാണ്. അതാണ്. നാലാമത്തെ കാര്യം, ഈ വിവാഹമോചനത്തിന് ശേഷം പോലും ആ പൂർവ്വദമ്പതികൾക്കിടയിൽ നിലനിൽക്കേണ്ടത് എന്താണ്? മഅറൂഫ് അനുസരിച്ചുള്ള ന്യായമായ അല്ലെങ്കിൽ ആ പ്രദേശത്തെ നാട്ടു നടപ്പനുസരിച്ചുള്ള നല്ല സ്വഭാവങ്ങളാണ്. ഫംസിക്കൂഹുന്ന ബി മഅറൂഫിൻ ഔ സരീഹുഹുന്ന. എന്തിനാണിത്? ഇത് യഥാർത്ഥത്തിൽ ഭർത്താവ് ഭാര്യയെയോ ഭാര്യ ഭർത്താവിനെയോ വാക്കുകൊണ്ടോ അതല്ലെങ്കിൽ പ്രവൃത്തി കൊണ്ടോ അതല്ലെങ്കിൽ അവകാശങ്ങളെ ഹനിച്ചുകൊണ്ടോ ഒന്നും ദ്രോഹിക്കാതിരിക്കാനാണ്. പലപ്പോഴും ഇതിനെതിരായിട്ടുള്ള അവസ്ഥ ഉണ്ടാകാറുണ്ട്. വെറുപ്പുണ്ടാകും, അല്ലേ? അതല്ലെങ്കിൽ ഭർത്താവ് കൊടുത്ത ചില സാധനങ്ങൾ മടക്കി ചോദിക്കും. പലതും അങ്ങനത്തെ പലതും ഉണ്ട്. ഇതൊക്കെ യഥാർത്ഥത്തിൽ മഅറൂഫിന് വിരുദ്ധമാണ്. അപ്പോൾ മഅറൂഫ് ഉണ്ടാകാൻ പാടില്ല എന്നർത്ഥം. സോറി, മഅറൂഫാണ് ഉണ്ടാകേണ്ടത്, അതല്ലാതെ അതിന് വിരുദ്ധമായ അവസ്ഥയല്ല എന്നർത്ഥം. അഞ്ചാമത്തേത്, അള്ളാഹു സുബ്ഹാനഹു വ തആല തൻ്റെ അടിമകളോട് കാണിക്കുന്ന ശ്രദ്ധയാണ്. നോക്കൂ, ഇവിടെ യോജിക്കുകയാണെങ്കിലും മഅറൂഫ് വേണം, വിട്ടുപോവുകയാണെങ്കിലും മഅറൂഫ് വേണം എന്ന അത് അള്ളാഹുവിൻ്റെ ശ്രദ്ധയാണ്. അള്ളാഹു ഉദ്ദേശിക്കുന്നത് ഉമ്മത്തിൻ്റെ വഹ്ദത്താണ്, ഉമ്മത്തിൻ്റെ ഐക്യമാണ്. അത് യഥാർത്ഥത്തിൽ മഅറൂഫ് കൊണ്ടേ പൂർത്തിയാവൂ. മഅറൂഫിൻ്റെ പിന്നെ ഓപ്പോസിറ്റ് വേർഡ് മുൻകറാണ്, ചീത്തയാണ്. ചീത്ത പറയുക, ചീത്ത, ഇതുകൊണ്ട് എന്താ സംഭവിക്കുക? ഭിന്നിപ്പുണ്ടാകും. അപ്പോൾ അള്ളാഹു അത് ഉദ്ദേശിക്കുന്നില്ല. അള്ളാഹു ഉദ്ദേശിക്കുന്നത് യഥാർത്ഥത്തിൽ എന്താണ്? വഹ്ദത്തുൽ ഉമ്മയാണ്, ഇത്തിഫാഖാണ്, ഉമ്മത്തിൻ്റെ ഐക്യമാണ്. അത് ഇവിടെ പോലും നമ്മൾ മനസ്സിലാക്കണം. ആറാമത്തെ കാര്യം, ദിറാറിന് വേണ്ടി കൂടെ നിർത്താൻ പാടില്ല. വലാ തുംസിക്കൂഹുന്ന ദിറാറൻ ലി തഅ്തദു. എപ്പോഴും ശ്രദ്ധിക്കണം. ദിറാർ എന്താണെന്ന് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ദിറാറിന് വേണ്ടി എന്നുവെച്ചാൽ ഉപദ്രവിക്കാൻ വേണ്ടി കൂടെ നിർത്തരുത്. കാണിച്ചു കൊടുക്കുക അവൾക്ക്, അവളെ ഒന്നും കൂടി പഠിപ്പിക്കണം, അങ്ങനെ പാടില്ല. മനസ്സിലായില്ലേ? ഏഴാമത്തെ കാര്യം, ലിറാറ് ചെയ്താൽ അതാരോട് ചെയ്താലും അവൻ ഇഅ്തിദാ ചെയ്തവനാണ്. അതിൽ തഅ്തദു എന്ന് പ്രത്യേകം പറഞ്ഞു. അഥവാ അള്ളാഹുവിൻ്റെ പരിധികളെ ലംഘിച്ചവനാണ്. മനസ്സിലായി? അത് ഈ കുടുംബ ബന്ധത്തിൽ മാത്രമല്ല, അല്ലെങ്കിൽ വൈവാഹിക ബന്ധത്തിൽ മാത്രമല്ല, എവിടെയായാലും ദിറാറ് ചെയ്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹദീസിൽ പഠിപ്പിച്ചു, മൻ താറ മുസ്ലിമൻ താറഹുല്ലാ വമൻ ഷാഖ മുസ്ലിമൻ ഷഖ അല്ലാഹു അലൈഹി. ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു വാക്കാണ്. മൻ താറ താറല്ലാഹു ബിഹി വമൻ ഷാഖ ഷാഖ അല്ലാഹു അലൈഹി. അങ്ങനെയൊക്കെ ഹദീസുകളുണ്ട്. എന്ന് വെച്ചാൽ എന്താ? മൻ താറ എന്ന് വെച്ചാൽ ഒരു വിശ്വാസിക്ക് ഒരാളൊരു പ്രയാസമുണ്ടാക്കിയാൽ അതാണ് ദാറല്ലാഹു ബിഹി. അതുപോലെയുള്ള ഒരു പ്രയാസം അവന് അള്ളാഹു ഉണ്ടാക്കും. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട, പേടിക്കേണ്ട ഒരു കാര്യം. അതുപോലെ വമൻ ഷാഖ ഷഖല്ലാഹു അലൈഹി, ഒരാൾ ഒരു പ്രയാസം, ഒരു ശത്രുത, ഒരു ഭിന്നിപ്പ് ഉണ്ടാക്കിയാൽ അതുപോലെയുള്ളത് അള്ളാഹു അവനുണ്ടാക്കും. അപ്പം ഇതിനൊന്നും നമ്മൾ നടക്കരുത് എന്നർത്ഥം. മനസ്സിലായി? ഇത് നമുക്ക് ചെയ്യാൻ പാടില്ലാത്തതാണ്. അതാണ് വലാ തുംസികൂഹുന്ന ദിറാറൻ ലി തഅ്തദു എന്ന് പറഞ്ഞത്. ഇതൊന്നും ശരിക്കും ഈ കേസുമായിട്ട് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാറില്ല. പ്രത്യേകിച്ച് ഈ കുടുംബ പശ്ചാത്തലത്തിൽ, ഈ തലാഖിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഇത്തരത്തിലുള്ള ഒരുപാട് സംഗതികൾ ഉണ്ടാകാറുണ്ട്. അള്ളാഹു കാക്കട്ടെ. എട്ടാമത്തെ കാര്യം, ഇത് നടത്തുക, ഇത് ഈ ദിറാറ് നടത്തുക എന്നത് ശത്രുതയാണ്, ശത്രുതയാണ്. മനസ്സിലായി? ലി തഅ്തദു എന്ന് പറഞ്ഞല്ലോ. നമ്മൾ പറഞ്ഞു ലാമിൻ്റെ മൂന്ന് വകഭേദങ്ങൾ നമ്മൾ വിശദീകരിച്ചു. അതിവിടെ ആഖിബത്തിൻ്റെ ലാമായാലും തഅലീലിൻ്റെ ലാമായാലും ശരി, അവിടെ എന്തുണ്ടാകുന്നുണ്ട്? ഇഅ്തിദാ ഉണ്ടാകുന്നുണ്ട്, ഇഅ്തിദാ സംഭവിക്കുന്നുണ്ട്. മനസ്സിലായി? ആ ഇഅ്തിദാ നമ്മൾ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും ശരി, ചിലപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടാവില്ല, അള്ളാഹുവിൻ്റെ നിയമങ്ങളെ ലംഘിക്കുക എന്നൊന്നും ആഗ്രഹിക്കണ്ട, എങ്ങനെയെങ്കിലും തൻ്റെ കേസിൽ ജയിക്കണം എന്നായിരിക്കും. അങ്ങനെയാണെങ്കിൽ പോലും അതാണ് ഈ ആഖിബത്തും തഅലീലും തമ്മിലുള്ള വ്യത്യാസം. അതാണ് ആഖിബത്ത് എന്ന് പറഞ്ഞാൽ ഇവൻ ചിലപ്പോൾ അത് ഉദ്ദേശിക്കുന്നുണ്ടാവില്ല, ഇഅ്തിദാ ഉദ്ദേശിക്കുന്നുണ്ടാവില്ല. മനസ്സിലായില്ലേ? തഅലീലിൽ ശരിക്കും ഇഅ്തിദാ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടായാലും ശരി അത് പാടില്ല എന്നർത്ഥം. ഒമ്പതാമത്തെ കാര്യം, അതിന് ശേഷം പറഞ്ഞ ഒരു വാക്കുണ്ടല്ലോ, ഇത് അങ്ങനെ ഒരാൾ ചെയ്താൽ അതെന്താണ്? ഫഖദ് ളലമ നഫ്സഹു എന്ന്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരാൾ അയാളെ തന്നെ ദ്രോഹിക്കുക എന്നതെന്താണ്? ഹറാമാണ്. വമൻ യഫ്അൽ ദാലിക ഫഖദ് ളലമ നഫ്സഹു. അത് പാടില്ലാത്തതാണ്. ഞാൻ എന്നെ തന്നെ ദ്രോഹിക്കുക, എന്നെ ഒരു കത്തിയെടുത്ത് കുത്താൻ പാടുണ്ടോ? പാടില്ല. 11-ാമത്തെ കാര്യം നോക്കൂ, തെറ്റുകൾ ചെയ്യുക എന്നത് നാം നമ്മോട് ചെയ്യുന്ന ദ്രോഹമാണ്. നമ്മൾ പറയുന്നത് ഞാൻ സ്വതന്ത്രനാണ്, ഞാൻ ഇഷ്ടമുള്ളത് ചെയ്യും, ശിക്ഷ ഞാൻ സഹിച്ചോളാം, ഇത് തെറ്റാണ്, പാടില്ല. കാരണം എന്താ? നിനക്ക് നിന്നെ ദ്രോഹിക്കാൻ അവകാശമില്ല. അതാണ്. ഏതുപോലെ മറ്റുള്ളവരെ ദ്രോഹിക്കുന്നത് തെറ്റാണോ അതുപോലെ തെറ്റാണ് നീ നിന്നെ ദ്രോഹിക്കുന്നത്. അതാണ് വലി നഫ്സിക അലൈക ഹഖ്ഖൻ, നഫ്സിനോട് ചെയ്യേണ്ട കടമ പോലും പൂർത്തിയാക്കാതെ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് എന്താണ്? തെറ്റാണ്, ചെയ്യാൻ പാടില്ല. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു സംഗതി അതാണ്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം സഹോദരന്മാരെ. നോക്കാക്കട്ടെ. 13-ാമത്തെ വിഷയം, 12-ാമത്തെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ നമ്മളെ പ്രേരിപ്പിക്കണം എന്തിന്? നമ്മൾ മറ്റുള്ളവരോട് ളുൽമ ചെയ്യുന്നതിൽ നിന്ന് പോലും അകന്നു നിൽക്കാൻ. അതെന്താ?
അതെന്താണെന്ന് ചോദിച്ചാൽ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഞാൻ നേരത്തെ ഇത് വിശദീകരിച്ചപ്പോൾ പറഞ്ഞല്ലോ, നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെതിരാവുന്ന ഒരവസ്ഥയിലേക്കാണ് നാം ഇതിലൂടെ എത്തുന്നത്. അത് സംഭവിക്കാൻ പാടില്ല. 13-ാമത്തെ വിഷയം, അതിനുശേഷം അള്ളാഹുവിൻ്റെ ആയത്തുകളെക്കുറിച്ച് പറഞ്ഞു. എന്താ പറഞ്ഞത്? അള്ളാഹുവിൻ്റെ ആയത്തുകളെ പരിഹസിക്കരുത് എന്ന് പറഞ്ഞാൽ വലാ തത്തഖിദു ആയാത്തില്ലാഹി ഹുസുവ എന്ന് പറഞ്ഞു. അള്ളാഹുവിൻ്റെ ആയത്തുകൾ രണ്ട് വിധമുണ്ട്. ആയാത്തുൻ ഷറഇയ്യയുണ്ട്, ആയാത്തുൻ കൗനിയയുണ്ട്. ആയാത്തുൻ ഷറഇയ്യ എന്ന് പറഞ്ഞാൽ പ്രവാചകന്മാരിലൂടെ വന്ന ആയത്തുകളാണ്. ആയാത്തുൻ കൗനിയ്യ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പ്രപഞ്ചത്തിൽ കാണുന്ന അള്ളാഹുവിൻ്റെ ആയത്തുകളാണ്. ആകാശങ്ങൾ, ഭൂമി, സൂര്യൻ, ചന്ദ്രൻ എന്നൊക്കെ പറയുന്നത്. മനസ്സിലായി? ഇതൊക്കെ യഥാർത്ഥത്തിൽ ഇതെങ്ങനെ ആയത്തുകളാകുന്നത്? ഇത് ആയത്തുകളാകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ മനുഷ്യന് അതുപോലെയുള്ളത് ഉണ്ടാക്കാൻ കഴിയില്ല. അതാണ്. അപ്പം മനുഷ്യനുണ്ടാക്കാൻ കഴിയാത്തതാണെന്ത്? ആയത്തുകളെന്ന് പറയുന്നത്. അതുകൊണ്ടാണല്ലോ അള്ളാഹു സൂറത്ത് ഹജ്ജിലൊരു വെല്ലുവിളി നടത്തുന്നില്ലേ? അതൊരു പിന്നെ വല്ലാത്ത ഒരു വെല്ലുവിളിയാണ് സൂറത്ത് ഹജ്ജിൽ അള്ളാഹു നടത്തുന്ന വെല്ലുവിളി. മനുഷ്യനോട് ചോദിക്കണം, യാ അയ്യുഹന്നാസ്. അത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ അത്തരത്തിലുള്ള വെല്ലുവിളി അള്ളാഹു നടത്തുന്നത് നമ്മളെ കാര്യം ബോധ്യപ്പെടുത്താനാണ്, അല്ലേ? യാ അയ്യുഹന്നാസ് തുരിബ മസലുൻ ഫസ്തമിഉ ലഹ്. മനുഷ്യരെ ഒരു ഉദാഹരണം ഇതാ വിവരിക്കപ്പെടുന്നു, ശ്രദ്ധിക്കണം. ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാഹി ലൻ യഖ്ലുഖൂ ദുബാബൻ വലൗ ഇജ്തമഉ ലഹ്. നിശ്ചയമായും അള്ളാഹുവിന് പുറമെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർ ഒരു ഈച്ചയെപ്പോലും സൃഷ്ടിക്കുകയില്ല, അതിനായി അവരെല്ലാവരും ഒത്തുചേർന്നാൽ പോലും. വഇൻ യസ്ലുബ്ഹുമുദ്ദുബാബു ശൈഅൻ ലാ യസ്തൻഖിദൂഹു മിൻഹു. ഒരു ഈച്ച അവരുടെ പക്കൽ നിന്ന് വല്ലതും തട്ടിയെടുത്താൽ അതിൻ്റെ പക്കൽ നിന്ന് മോചിപ്പിച്ചെടുക്കാനും അവർക്ക് കഴിയില്ല. ദഅഫ ത്വാലിബു വൽ മത്ലൂബ്. അപേക്ഷിക്കുന്നവനും അപേക്ഷിക്കപ്പെടുന്നവനും ദുർബലരാണ്, ഒന്നും ചെയ്യാൻ കഴിയില്ല. ഈ മഖ്ലൂഖാത്തുകൾ, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പുകൾ മുഴുവൻ അള്ളാഹുവിൻ്റെ ആയത്തുകളാണ്. അതൊക്കെ ആ ആയത്തുകളൊക്കെ അള്ളാഹുവിൻ്റെ വഹ്ദാനിയത്തിന്, അള്ളാഹുവിൻ്റെ ഏകത്വത്തെയും അള്ളാഹുവിൻ്റെ കഴിവിനെയും അള്ളാഹുവിൻ്റെ ഹിക്മത്തിനെയും ഒക്കെ നമ്മളെ ബോധ്യപ്പെടുത്താനുള്ളതാണ് നമ്മൾ മനസ്സിലാക്കണം. 14-ാമത്തെ കാര്യം, അള്ളാഹുവിൻ്റെ ആയത്തുകളെ പരിഹസിക്കുക. അത് നമ്മൾ പറഞ്ഞ് വിശദീകരിച്ചു എങ്ങനെയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവിൻ്റെ ശറഇയായ ആയത്തുകളെ പരിഹസിക്കുക എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ ശറഇയായ നിയമങ്ങളെ മൊത്തത്തിൽ പരിഹസിക്കലാകും, അതിൻ്റെ ഒരു ഭാഗം പരിഹസിക്കലുമാകും. മനസ്സിലായി? പക്ഷെ പരിഹാസത്തിന് രണ്ട് രൂപമുണ്ട്. ചില ആളുകൾ പിന്നെ അള്ളാഹുവിൻ്റെ ശരീഅത്തിനെ ഉപേക്ഷിക്കുന്ന ആളുകളുണ്ട്. അവർ ഉപേക്ഷിക്കുന്ന, അവർ പരിഹസിക്കുന്നൊന്നുമില്ല, അതും ഒരു പരിഹാസമാണ്. മനസ്സിലായില്ലേ? മറ്റ് ചില ആളുകൾ ഉപേക്ഷിക്കുകയും അതോടൊപ്പം പരിഹസിക്കുകയും ചെയ്യും, അല്ലേ? ശരീഅത്തിനെ പരിഹസിക്കുകയും ഉപേക്ഷിക്കുകയും ചെയ്യും. മറ്റൊരു വിഭാഗം അല്ലാതെ ഉപേക്ഷിക്കും. അപ്പോൾ ഇത് ആദ്യത്തെ വിഭാഗം ശരീഅത്തിനെ ഉപേക്ഷിക്കുന്നവർ, ഉപേക്ഷ വരുത്തുന്നവർ യഥാർത്ഥത്തിൽ തെറ്റുകാരാണ്. അവർ നമുക്ക് ആസ് എന്ന് വിളിക്കാം, തെറ്റുകാരൻ എന്ന് വിളിക്കാം. എന്നാൽ രണ്ടാമത്തെ ആള് ഉപേക്ഷിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നവരോ, അവർ ഏറ്റവും കടുപ്പമുള്ള ആളുകളാണ്. അവരെ ശരിക്ക് ഖുർആൻ വിളിച്ചത് കാഫിർ എന്ന പദമാണ്. കാഫിർ, അത് ഖുർആനിലൊക്കെ കാണാം. അത് സത്യത്തിൽ അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തിനാന്ന് ചോദിച്ചാൽ നമ്മുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെയുള്ളത് വരാതിരിക്കാൻ വേണ്ടിയാട്ടോ നമ്മളിത് മനസ്സിലാക്കണം. അല്ലാതെ ഇതാരെങ്കിലും ആക്ഷേപിക്കാൻ വേണ്ടിയല്ല. ഇത് രണ്ടും വേർതിരിച്ച് പറയുന്നത് അതിനു വേണ്ടിയാണ്. അത് നമ്മൾ പ്രത്യേകിച്ച് മനസ്സിലാക്കണം. സൂറത്ത് തൗബയിൽ അള്ളാഹു വിശദീകരിക്കുന്നുണ്ട്, വലഇൻ സഅൽതഹും ലയഖൂലുന്ന ഇന്നമാ കുന്നാ നഖൂദു വനൽഅബ്. നീ അവരോട് അവർ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് ചോദിച്ചാൽ അവർ പറയും, ഞങ്ങൾ തമാശ പറഞ്ഞ് കളിക്കുക മാത്രമാണ്. ഖുൽ, അള്ളാഹ് പറയാ, ചോദിക്ക്, അബില്ലാഹി വ ആയാതിഹി വ റസൂലിഹി കുൻതും തസ്തഹസിഊൻ. അള്ളാഹുവെയും അവൻ്റെ ദൃഷ്ടാന്തങ്ങളെയും അവൻ്റെ വചനങ്ങളെയും അവൻ്റെ ദൂതനെയുമാണോ നിങ്ങൾ പരിഹസിച്ചുകൊണ്ടിരിക്കുന്നത്? ലാ തഅ്തദിറൂ ഖദ് കഫർതും ബഅദ ഈമാനിക്കും. സൂറത്ത് തൗബയിൽ 65-66 വചനങ്ങളാണ്. ലാ തഅ്തദിറൂ, നിങ്ങൾ എക്സ്ക്യൂസുകൾ പറയണ്ട. ഖദ് കഫർതും ബഅദ ഈമാനിക്കും, നിങ്ങളുടെ ഈമാനിന് ശേഷം, വിശ്വാസത്തിന് ശേഷം നിങ്ങളിപ്പോൾ കാഫിറുകളായി കഴിഞ്ഞിരിക്കുന്നു. ഇത് ഗൗരവമുള്ള സംഗതിയാണ്, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്. അത് ശരിക്കും ശ്രദ്ധിക്കണം. അത് നമ്മളടുത്ത് വരാൻ പാടില്ല. നമ്മളൊരിക്കൽ നോക്കുക, അതുപോലെ തന്നെ ഇസ്ലാമിക ശരീഅത്തനുസരിച്ച് ജീവിക്കുന്ന ആളുകളെ പരിഹസിക്കാറുണ്ട്. അതും ഇത്തരത്തിലുള്ള വലിയ അബദ്ധമാണ്. ശരീഅത്തനുസരിച്ച് ജീവിക്കുന്നവരെ അവർ ഈ നൂറ്റാണ്ടിൽ ജീവിക്കേണ്ടവരല്ല എന്ന് പറയാല്ലേ, പഴഞ്ചരാണെന്ന് പറയുക. നമ്മൾ സാധാരണ കേൾക്കുന്നതാണത്. ഇത് പാടില്ല. ഇന്നല്ലദീന അജ്റമു കാനൂ മിനല്ലദീന ആമനൂ യദ്ഹഖൂൻ. അള്ളാഹു അത് ഭയങ്കര ഗൗരവത്തിൽ പറഞ്ഞിട്ടുണ്ട് സഹോദരന്മാരെ, ശ്രദ്ധിക്കണം എല്ലാവരും. മനസ്സിലായില്ലേ? എപ്പോഴും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ഇത്. ശറഈയായ ആയത്തുകളെ പരിഹസിക്കലാണ്. ഇനി നോക്കൂ, കൗനീയായ ആയത്തുകളെക്കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ. അള്ളാഹുവിൻ്റെ ഭൂമിയിലുള്ള പ്രപഞ്ചത്തിലുള്ള പലതിനെക്കുറിച്ചും പരിഹസിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഉദാഹരണമാണ്, സാധാരണയായി മനുഷ്യൻ കാണുന്നത് ഉഷ്ണകാലത്ത് മഴ പെയ്യാറില്ല, ശൈത്യകാലത്ത് അല്ലെങ്കിൽ മഴക്കാലത്താണ് മഴ പെയ്യാറുള്ളത്. അതിന് വിരുദ്ധമായൊരു ഉഷ്ണകാലത്ത് മഴ പെയ്താൽ ചില ആൾക്കാർ പരിഹസിക്കാറുണ്ട്, ഇതെന്താ അത്, ഈ സമയത്തൊരു മഴ, ഇങ്ങനെയുണ്ടോ മഴ? ഒരു ഉദാഹരണം കേട്ടോ ഞാൻ പറഞ്ഞത്. ഇങ്ങനെ പലതരത്തിലുള്ളതും പല രീതിയിലും ഇതെന്തൊരു ചൂട് എന്ന് പറഞ്ഞ് ചൂടിനെ പരിഹസിക്കാറുണ്ട്, സൂര്യനെ പരിഹസിക്കാറുണ്ട്. ഇതൊന്നും ശരിക്ക് നമ്മുടെ ജീവിതത്തിൽ വരാൻ പാടില്ല. മനസ്സിലായി? ഇതൊന്നും നമ്മുടെ ജീവിതത്തിൽ വരാൻ പാടില്ല. ഇതൊക്കെ നമ്മൾ ശരിക്ക് ശ്രദ്ധിക്കേണ്ട സംഗതിയാണ്. ഈ പല സന്ദർഭത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്ത് ഇത്തരം അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനതിങ്ങനെ എടുത്ത് അങ്ങനെ പറയുന്നത് എന്ന് മനസ്സിലാക്കുക. 15-ാമത്തെ കാര്യം നോക്കൂ, അള്ളാഹുവിൻ്റെ നിയമങ്ങളെ ലംഘിക്കുക എന്ന് പറയുന്നത് ഒരു ഇനം പരിഹാസമാണ്. അള്ളാഹുവിന് നമ്മൾ ഉപമ പറയാൻ പാടില്ല, പക്ഷേ ഞാനൊരു ഉദാഹരണം പറയാം. ഒരു പ്രസിഡന്റ് അല്ലെങ്കിൽ ഒരു രാജാവ് നമ്മളോട് ഒരു കാര്യം കൽപ്പിക്കുന്നു, മനസ്സിലായില്ലേ? ആ രാജാവിൻ്റെ അല്ലെങ്കിൽ പ്രസിഡന്റിൻ്റെ മുമ്പിൽ വെച്ച് തന്നെ നമ്മളതിനെതിരെ ചെയ്യുന്നു. അതെന്താ ശരിക്കും? ആ രാജാവിനെ പരിഹസിക്കലല്ലേ, അല്ലെങ്കിൽ പ്രസിഡന്റിനെ പരിഹസിക്കലല്ലേ? സത്യത്തിൽ അതല്ലേ നമ്മളും ചെയ്യുന്നത്. അള്ളാഹു തആല നമ്മളോട് കൽപ്പിച്ചു, എന്നിട്ട് അള്ളാഹിൻ്റെ മുമ്പിൽ വെച്ച് തന്നെ നമ്മൾ എന്ത് ചെയ്യാണ്? അതിന് വിരുദ്ധമായത് ചെയ്യാം. അപ്പം അതെന്താ? അത് അള്ളാഹുവിനെ പരിഹസിക്കലാണ്. അപ്പം സത്യത്തിൽ മഅസിയത്തുകൾ, പാപങ്ങൾ പോലും എന്താണ്? അള്ളാഹുവിനോടുള്ള പരിഹാസമാണ്. അത് നമ്മൾ ശരിക്ക് ശ്രദ്ധിക്കണം എന്നർത്ഥം. 16-ാമത്തെ കാര്യം, അള്ളാഹുവിൻ്റെ നിഅമത്തുകളെ ദിക്ർ ചെയ്യണം, ഓർക്കണം. വദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും എന്ന് പറഞ്ഞാൽ ഈ ഓർമ്മിക്കൽ നമ്മുടെ ഹൃദയം കൊണ്ടുണ്ടാകണം, രണ്ടാമതായി നമ്മുടെ നാവ് കൊണ്ടുണ്ടാകണം, മൂന്നാമതായി നമ്മുടെ മറ്റ് അവയവങ്ങളെ കൊണ്ടുണ്ടാകണം. എപ്പോഴും ശ്രദ്ധിക്കണം ഇത്. എങ്ങനെയാണ് നോക്കൂ, നമ്മൾ നാവ് കൊണ്ടുള്ള ഇത് എന്ന് പറഞ്ഞാൽ നമ്മൾ അമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ്, അള്ളാഹു നമുക്ക് നൽകിയ നിഅമത്തുകളെ നമ്മൾ എന്ത് ചെയ്യണം? പറയണം. അള്ളാഹുമ്മ ലക്കൽ ഹംദ് അലാ മാ അൻഅംത അലയ്യ ബിഹി മിനൽ മാൽ. നമ്മൾ പറയണം, അള്ളാഹുവേ നീ എനിക്ക് സമ്പത്ത് നൽകി, അത് ഞാൻ നിന്നെ സ്തുതിക്കുന്നു. അള്ളാഹുവേ നീ എനിക്ക് നല്ല ഇണയെ നൽകി, അത് ഞാൻ നിന്നെ സ്തുതിക്കുന്നു. അള്ളാഹുവേ നീ നല്ല മക്കളെ നൽകി. അങ്ങനെ നാവ് കൊണ്ട് വേണം. പിന്നെ നമ്മുടെ കൽബ് കൊണ്ട് വേണം. അതെങ്ങനെ കൽബ് കൊണ്ട്? നമ്മുടെ കൽബിനുള്ളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ നിഅമത്തുകളെ നാം അനുഭവിക്കണം, കൊണ്ടുവരണം, എന്നിട്ട് അനുഭവിക്കണം. മൂന്നാമത്തേത് മറ്റു അവയവങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണത്? മറ്റു അവയവങ്ങളെ കൊണ്ട് അള്ളാഹു നിഅമത്ത് നൽകി നമ്മൾ ദിക്ർ ചെയ്യണം എന്ന് പറഞ്ഞാൽ എന്താ? അത് ആ അവയവങ്ങൾ മുഴുവൻ അള്ളാഹുവിന് കീഴ്പ്പെടുന്ന രീതിയിൽ മാറണം. അതാണ് അള്ളാഹുവിനെ ധിക്കരിക്കുന്ന ഒരു പ്രവർത്തനവും ആ അവയവങ്ങളെ കൊണ്ട് നമ്മൾ ചെയ്യാൻ പാടില്ല. നമ്മുടെ അവയവങ്ങളിലൊക്കെ അള്ളാഹു നൽകിയ നിഅമത്തിൻ്റെ അടയാളങ്ങൾ കാണണം സഹോദരന്മാർ.
അത് പ്രധാനമാണ്. 17-ാമത്തെ കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ ഏറ്റവും വലുത്. ഓർക്കാൻ പറഞ്ഞ അനുഗ്രഹങ്ങൾ പറഞ്ഞിട്ട് എന്ത് പറഞ്ഞു? വമാ അൻസല അലൈക്കും മിനൽ കിതാബ് വൽ ഹിക്മ. അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം കിതാബും ഹിക്മത്തുമാണ്. വലിയ സംഭവമാണ് സഹോദരന്മാരെ, കിതാബും ഹിക്മത്തും, വേദവും സുന്നത്തും, ഖുർആനും സുന്നത്തുമാണ് ഏറ്റവും വലിയ അനുഗ്രഹം. അത് നമ്മളെപ്പോഴും ഓർക്കണം. മനസ്സിലായില്ലേ? 18-ാമത്തെ വിഷയം, ഇസ്ലാമിക ശരീഅത്ത് മുഴുവൻ ഹിക്മത്തുകളാൽ നിറഞ്ഞതാണ്. അതിലൊന്നും എന്തില്ല, ഒന്നും ഇസ്ലാമിലെ ശരീഅത്തിൽ ഹിക്മത്തില്ലാത്തതില്ല, ഒക്കെ അങ്ങനെയാണ്. പക്ഷെ ചിലതിൻ്റെ ഹിക്മത്തുകൾ അല്ലെങ്കിൽ ചിലതിൻ്റെ തത്വങ്ങൾ എന്താണ് എന്ന് നമുക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു പരീക്ഷണമാണ്. ഒരു ഉദാഹരണം ഞാൻ പറയാം. ആയിഷ റളിയല്ലാഹുവിൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു ആളുകൾ ഹൈദിനെക്കുറിച്ച്, ഇതെന്താ കഥ? ഹൈദിൻ്റെ സമയത്ത് ഉള്ള പിന്നെ നോമ്പ് നോറ്റ് വീട്ടണം അല്ലേ, നമസ്കാരോ മാറ്റി നിർവഹിക്കേണ്ടതില്ല, ഇതെന്താ കഥ? അതൊരു ചോദ്യമാണ്. അപ്പം അതിലെന്താണ് ഹിക്മത്ത് എന്നാ ചോദ്യം. അപ്പോൾ ആയിഷ ബീവി മറുപടി പറഞ്ഞു, കാന യുസീബുനാ ദാലിക ഫതുഅ്മറു ബിഖദാഇ സ്സൗം വലാ നഖ്ദി സ്സലാ ഫനുഅ്മറു ബിഖദാഇ സ്സലാ വലാ നഖ്ദി ഫനുഅ്മറു ബിഖദാഇ സ്സൗം വലാ നഖ്ദി അസ്സലാ. ഞങ്ങൾക്ക് ഈ മെൻസസ് വരാറുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളോട് കൽപ്പിക്കപ്പെട്ടതുള്ള നോമ്പ് ഖളാ വീട്ടാനും നമസ്കാരം ഖളാ വീട്ടാതിരിക്കാനുമാണ്. അപ്പം എന്താ ചില സംഗതികളുടെ ഹിക്മത്ത് എന്താ നമുക്കറിയില്ല. അവിടെയുള്ള പരിശോധന എന്താണെന്ന് ചോദിച്ചാൽ ആ ഹിക്മത്ത് അറിയാതെ നമ്മളത് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നതാണ്. ഹിക്മത്തിനെ ചോദിക്കലോ അറിയലോ ഒന്നും തെറ്റല്ല കേട്ടോ, അങ്ങനെ ആരും വിചാരിക്കരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുമ്പോൾ സഹാബികളൊന്ന് ചോദിച്ചില്ലേ, യസ്അലൂനക അനിൽ അഹില്ല, എന്താണ് ഈ അഹില്ലത്ത് ചോദിച്ചല്ലോ. സൂറത്ത് ബഖറയിൽ 189-ാമത്തെ വചനമാണ്. എന്താണ് ഈ ചന്ദ്രൻ്റെ പ്രതിച്ഛയങ്ങൾ, എന്താണ് അതിലുള്ള ഹിക്മത്ത്? അവിടെ പറഞ്ഞു ഖുൽ ഹിയ മവാഖീതു ലിന്നാസി വൽ ഹജ്ജ് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അത് നോക്കൂ, നമ്മുടെ ഈമാൻ വർദ്ധിക്കാനോ അല്ലെങ്കിൽ വിജ്ഞാനം വർദ്ധിക്കാനോ അറിയാനോ ഒക്കെ ഹിക്മത്ത് ചോദിക്കണ വിരോധം. എന്നാൽ ഹിക്മത്ത് ചോദിക്കുന്നത് ആ ഹിക്മത്ത് അറിഞ്ഞെങ്കിലേ ഞാൻ ഇത് ചെയ്യൂ എന്നതിനാണെങ്കിൽ അത് തെറ്റാണ്, അത് കിബറാണ്, അത് ലലാലത്തിലേക്കുള്ള വഴിയാണ്. അതൊരിക്കലും സംഭവിക്കരുത്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് അത് സഹോദരൻ. 19-ാമത്തെ കാര്യം സഹോദരന്മാരെ, ഖുർആനിലും സുന്നത്തിലും വന്നതൊക്കെ മൗഇളത്താണ്. യഇളുക്കും ബി എന്ന് പറഞ്ഞല്ലോ. എന്താണ് മൗഇളത്ത് പറഞ്ഞാൽ നമ്മളെപ്പോഴും മനസ്സിലാക്കണം. മൗഇളത്ത് എന്ന് പറഞ്ഞാൽ എന്താകണം? ഉപദ്രവമുള്ള ഒന്നിൽ നിന്ന് ഉപകാരമുള്ള ഒന്നിലേക്ക് എത്തുന്നതിനാണ് മൗഇളത്ത് എന്ന് പറഞ്ഞത്. യജ്തനിബു മാഫിഹി മദറ ഇലാ മാഫിഹി മൻഫഅ. ഉപദ്രവമുള്ള ഒന്നിൽ നിന്ന് ഉപകാരമുള്ളതിലേക്ക് എത്തിക്കുക, അതാണ് മൗഇളത്ത്. വഅദ് എന്ന് പറഞ്ഞാൽ അതാണ്. ഖുർആനും സുന്നത്തും മുഴുവൻ അതാ. മനുഷ്യനെ എല്ലാവിധ ആപത്തുകളിൽ നിന്നും അകറ്റി നന്മകളിലേക്ക് എത്തിക്കുക, അതാണ് ഖുർആനും സുന്നത്തും. അതാണ് അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് സഹോദരന്മാരെ. ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട ചില പാഠങ്ങൾ ഇതിൽ നമ്മൾ ഏറ്റവും അവസാനത്തെ പാഠം സഹോദരന്മാരെ, ഒരിക്കലും നമ്മൾ അള്ളാഹുവിനെ മുഖാലഫത്ത് നടത്താൻ പാടില്ല. അള്ളാഹു ഒരു കൽപ്പന നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ ഭിന്നമായി പ്രവർത്തിക്കുക എന്നത് ഏറ്റവും കടുപ്പമുള്ള തെറ്റ്. അത് പറഞ്ഞാണ് അവസാനിപ്പിച്ചത്. വത്തഖുല്ലാഹ വഅലമു അന്നല്ലാഹ ബികുല്ലി ഷൈഇൻ അലീം. അള്ളാഹു തആല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ, ഉൾക്കൊള്ളാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ.